Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഞാൻ രാവിലെ തന്നെ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഞാനിന്നിപ്പോൾ ഉച്ച മുതലുള്ള വീഡിയോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എന്തോ എനിക്കൊരു മൂഡില്ലായിരുന്നു ഇന്ന് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാനായിട്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെയല്ലേ, ചില ദിവസങ്ങളിൽ എന്തോ ഒരു മടി പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചക്കത്തേക്കുള്ള കുറച്ച് തയ്യാറികളൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. ഞാനിന്നിപ്പോൾ ഉച്ചക്കത്തേന് ഒരു വെജ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ പനീർ ചില്ലിയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഫ്രൈഡ് റൈസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു ഗ്രേവി പോലെ കൂട്ടിയിട്ടിട്ടാണ് ഞാൻ പനീർ ചില്ലി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് പനീർ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വെജ് ഫ്രൈഡ് റൈസിനകത്ത് ചേർക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് തയ്യാറെടുപ്പുകൾ ഞാൻ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മധുരം എന്തായാലും സെർവ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അധികം ഒരുപാട് മധുരമൊന്നും ഉപയോഗിക്കാറില്ല. എന്നാലും അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഞാൻ ഈ പാലിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു കസ്റ്റാർഡാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് പാലിനകത്ത് വെച്ചിരുന്നു. അപ്പോൾ പാല് തിളച്ച് വന്നു കഴിഞ്ഞപ്പം അതിനകത്തോട്ട് ഞാൻ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. നല്ല തിക്കായി വരുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ അധികം ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് ഒരു രണ്ട് ആപ്പിൾ മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ഒരുപാട് ദിവസം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ എന്തായാലും കിട്ടുന്ന കയ്യിലുള്ള ഫ്രൂട്ട് വെച്ചിട്ട് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്കിപ്പോൾ പുറത്ത് പോയി ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല, കാരണം ഹോളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞാനതേ സാധാരണ സിമ്പിൾ റൈസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇച്ചാന് കൂടുതൽ ഇഷ്ടം സാധാരണ റൈസാട്ടോ. അപ്പോൾ ഞാൻ എനിക്കും മോനും വേണ്ടിയിട്ടാണ്, ഇച്ചാനും കഴിക്കുന്നുണ്ട് എങ്കിലും കൂടുതൽ താല്പര്യം ഇതിനോടൊക്കെയാണ്, സാധാരണ ചോറിനോടാണ്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരി മാത്രം ഇട്ടിട്ടാട്ടോ ഞാനിപ്പോൾ ഈ ഒരു ബസുമതി റൈസ് വെക്കുന്നത്. കാരണം ഒരുപാട് ഉണ്ടാക്കിയാലും ബാക്കി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ സാധാരണ ചോറ് ഞാൻ ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസും കൂടെ റെഡിയാക്കണം. അപ്പം ഓൾറെഡി വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ അടുക്കളപ്പണിയെക്കുറിച്ച് പലരും പറയുമ്പോൾ എസ്പെഷ്യലി എന്താ പറയണേ, നമ്മുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങളായിരിക്കുന്നവർ പറയുമ്പോൾ അവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. ഇത് വലിയ നിസ്സാരമായ സംഭവമാണെന്നാണ് അവരുടെയൊക്കെ വിചാരം. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് പണിയാനായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ മാത്രമേ, അല്ല അതായത് കിച്ചണിൽ വന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതെന്തുമാത്രം ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയാൻ കാരണം, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോമൺ ആയിട്ട് ടോക്ക് ചെയ്യുന്ന സമയത്ത് ഓ ഇപ്പോൾ ഇച്ചാനാണെങ്കിലും പറയും, ഓ ഇതൊക്കെ എന്ത് ചീള് കേസ് എന്നുള്ള രീതിയിൽ പറയും. അല്ലെങ്കിൽ അത് അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് സംസാരിക്കുന്ന സമയത്ത്. പക്ഷേങ്കിലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ വന്നു കഴിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഇതെന്തുമാത്രം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എല്ലാം നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പം ഓ അധികം പേർക്ക് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, നിസ്സാരം രണ്ടോ മൂന്നോ പേരല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. കിച്ചണിൻ്റെ ജോലി രണ്ട് പേർക്കായാലും പത്ത് പേർക്കായാലും എല്ലാം സെയിം ആട്ടോ. നമ്മുടെ ആ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി മാത്രമേ കുറയുന്നുള്ളൂ, പണിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ അത്ര നിസ്സാരമായിട്ടിരിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല വീട്ടുപണി എന്ന് പറയുന്നത്. ചിലർ ചോദിക്കും എന്താ ഇതിന് മാത്രം പണി ഇപ്പം ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനിടയ്ക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിനകത്തും അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, നല്ല അധ്വാനം പിടിച്ച ഒരു പണി തന്നെ, നല്ല ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ കിച്ചൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് ആസ്വദിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു പ്രത്യേക ഒരു കഴിവ് എല്ലാ വീട്ടമ്മമാർക്കും ദൈവം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിസ്സാരമല്ല കേട്ടോ, ഒരു പണിയും നിസ്സാരമല്ല. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ് ചുമ്മാ ഒരു രസം തോന്നിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ കസ്റ്റാർഡൊക്കെ ആപ്പിൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിനകത്തോട്ട്. ചെറിയ രീതിയിലൊന്ന് തണുത്തിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ടാണ് നല്ലത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ വെള്ളമൊക്കെ തിളച്ച് വന്ന് ഞാൻ ബസുമതി റൈസ് ആക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നൊന്നും കാണിച്ചില്ല കേട്ടോ. ഞാൻ ദേ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ നന്നായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പനീർ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു, ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കും പച്ചമുളകും ഇത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കിടിലൻ fried rice, veg fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കിഴങ്ങ് ഇതുപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തേന് ചെറിയൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനായിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കസ്റ്റാർഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിനകത്തോട്ട് കുറേശ്ശെ ആപ്പിൾ കട്ട് ചെയ്തതും കുറച്ച് കാഷ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടെ ടേസ്റ്റ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഈ ഒരു ആപ്പിൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കൂടുതൽ കുറച്ച് കാഷ്യൂനട്ടും. അപ്പോൾ ഇതെല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ദേ ഞാനിവിടെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് എല്ലാവർക്കും വേണ്ടി ടേബിളിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെജ് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഞാൻ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു റൈത്ത ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തൈരും അതുപോലെ ക്യുക്കുമ്പറും കുറച്ച് സവോളയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പനീർ ചില്ലിയും അതുപോലെ നമ്മുടെ കസ്റ്റാർഡും എല്ലാം കൂടെ കൂട്ടി അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ഉച്ചക്കത്തെ ലഞ്ച് ഇന്ന് ഞങ്ങൾ റെഡിയാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് എന്തായാലും നമ്മൾ ഓൾറെഡി റെഡിയാക്കി കുറച്ച് കാര്യങ്ങൾ വെച്ചിരുന്നു. കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അത് ഇതുപോലെ മിക്സഡ് ജാറിനകത്തിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ രാവിലെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കവും സവോളയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടെ കൂടി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഈ ഒരു ബോക്സിനകത്താക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു കേട്ടോ. കാരണം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
സത്യം പറഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വൈകുന്നേരം കിച്ചണിലായിട്ട് കയറാനായിട്ട് ഒരു ചെറിയ മടിയാട്ടോ. അപ്പോൾ എന്തായാലും ഇതുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ചായക്കൊരു കടിയും ആകുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ദേ കിഴങ്ങ് പൊടിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞ് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. അതിനകത്തോട്ട് ഒരു മുട്ടയും അതുപോലെ തന്നെ കുറച്ച് ഒരു ക്രിസ്പിനെസ് കിട്ടാനായിട്ട് ഞാൻ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈ ഉപയോഗിച്ച് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ഒട്ടും ആവശ്യമില്ല കേട്ടോ. കാരണം ഈ ഒരു വെജിറ്റബിൾസിൻ്റെയും അതുപോലെ തന്നെ കിഴങ്ങും എല്ലാം മിക്സ് ആണല്ലോ. എല്ലാം കൂടെ ചേർത്തിട്ട് ഈ കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. കോൺഫ്ലവർ ഇനി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ സ്വല്പം അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരു പാനിനകത്ത് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാനിതുപോലെ കുറച്ച് എണ്ണ കയ്യിൽ തടവിയിട്ട് ഈ ഒരു രീതിയിൽ ഒരു ഷേപ്പാട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതിപ്പോൾ മൊത്തത്തിൽ ഉണ്ടാക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഇതേ രീതിയിൽ പരത്തി ഒരു കണ്ടെയ്നറിനകത്താക്കിയിട്ട് ഞാൻ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. അത് നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്, സ്റ്റോർ ചെയ്യാവുന്നതാണ്, എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇത് ആക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് സോസിൻ്റെയൊക്കെ കൂടെ ഈ ഒരു ഈവനിങ് സ്നാക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ബോക്സിനകത്തുള്ളത് ഞാൻ ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഒരു അഞ്ചാറെണ്ണം ഞാൻ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒന്ന് പൊരിച്ചെടുക്കുന്നുള്ളൂ. ഇത് ഡീപ്പ് ഫ്രൈ ആണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യാവുന്ന കേട്ടോ. അപ്പം ഞാൻ ഇത് സോസിൻ്റെ കൂടെയാണ് ചട്നി, എന്താ പറയുക, ഇമിലി സോസ് ഉണ്ട്. അതായത് നമ്മുടെ വാളൻ പുളിയുടെ സോസ് നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. ഇച്ചാന ഒന്നും കഴിക്കത്തില്ല കേട്ടോ, ഞാനും അച്ചു മാത്രമാണ് സോസ് ചേർത്ത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടിരിക്കുന്ന ഈവനിങ് സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബ്രൗണീനെ അന്വേഷിച്ച് നടന്നപ്പോൾ ബ്രൗണി ഇതേ ഇച്ചാൻ്റെ കൂടെ റൂമിൽ നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.